ചൂരൽമല ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനെതിരെ ചിലരുയർത്തുന്ന തെറ്റായ പ്രചരണങ്ങൾ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കരിവാരിത്തേക്കാൻ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ. രാജൻ പറഞ്ഞു. kottayam ത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതബാധിത കുടുംബങ്ങൾക്ക് സുരക്ഷിതവും അന്തസ്സും സമഗ്രവുമായ പുനരധിവാസം ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന് അടിവരയിടുന്നതാണ് ഈ പദ്ധതി. ഉരുൾപൊട്ടലിന്റെ ഒന്നാം വാർഷികത്തിൽ കേരള സർക്കാർ മാതൃകാ ടൗൺഷിപ്പ് പദ്ധതിയുടെ ആദ്യ മാതൃകാ ഭവനം അനാച്ഛാദനം ചെയ്തു. ഇത് ഒരു നാഴികക്കല്ല് മാത്രമല്ലെന്നും ദുരന്തബാധിതരോടുള്ള സർക്കാർ കാണിക്കുന്ന അനുകമ്പയും സാങ്കേതിക മികവും ഉത്തരവാദിത്തത്തിന്റെയും വിജയമാണെന്നും മന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ മറികടക്കുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. നാനൂറ്റി പത്ത് വീടുകളുടെ നിർമ്മാണമാണ് നടന്നുവരുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി കെ. രാജൻ kottayam ത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. പുതുവർഷം പുതുചിന്ത പുതുപുഞ്ചിരി എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
എല്ലാ ഫേസിലും പെട്ടവരുടെ സർക്കാരുണ്ടാക്കിയ ലിസ്റ്റിൽ പെട്ട പൂർണ്ണമായും ആളുകളുടെ ഡിസംബർ മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കാൻ പറ്റുന്ന വിധത്തിൽ അതിവേഗത്തിൽ അഞ്ച് സോണിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. മുന്നൂറോളം തൊഴിലാളികളെ അതിലേക്ക് പുതിയതായി കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൂടി അവിടെ വന്നപ്പോൾ കൊടുത്തു. മൂന്നര മാസക്കാലം കൊണ്ടൊരു വീട് ഫിനിഷ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നാനൂറ്റി പത്ത് വീടും ഫിനിഷ് ചെയ്യാൻ അത്ര തന്നെ സമയമേ വേണ്ടി വരുള്ളൂ. അത്രയും ആള് എണ്ണം തൊഴിലാളികളെ വിന്യസിപ്പിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പുതുവർഷം പുതുചിന്ത പുതുപുഞ്ചിരി.
അംഗനവാടി, ആരോഗ്യ കേന്ദ്രം, open air theatre, market, community centre cum ദുരന്ത നിവാരണ അഭയകേന്ദ്രം, മെറ്റീരിയൽ കളക്ഷൻ സൗകര്യം, ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്കുള്ള സ്മാരകം തുടങ്ങിയ സൗകര്യങ്ങളുടെ പിന്തുണയോടെ നാനൂറ്റി പത്ത് വീടുകളാണ് നിർമ്മിക്കുന്നത്. സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ട്, പൊതു ഇടങ്ങൾ, റോഡുകൾ, ചെക്ക് ഡാം, പാലങ്ങൾ, കലുങ്കുകൾ, പൊതു ശൗചാലയങ്ങൾ, തെരുവ് വിളക്കുകൾ തുടങ്ങിയ ദീർഘകാല സൗകര്യങ്ങളും ഇവിടെയുണ്ടാകും. ആധുനിക നിർമ്മാണം പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് ടൗൺഷിപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. റോഡുകൾക്കാകെ പതിനൊന്ന് കിലോമീറ്ററിലധികം നീളമുണ്ട്. ഏഴര ലക്ഷം ലിറ്റർ ഭൂഗർഭ സംഭരണി, രണ്ടര ലക്ഷം ലിറ്റർ ഓവർഹെഡ് ടാങ്ക് എന്നിവയിലൂടെ ജലലഭ്യതയും ഉറപ്പുവരുത്തും. ഏഴ് സെന്റ് സ്ഥലത്ത് ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. Sit out, living and dining area, രണ്ട് കിടപ്പുമുറികൾ, രണ്ട് ബാത്റൂമുകൾ, അടുക്കള, വർക്ക് ഏരിയ, പഠനത്തിനുള്ള സൗകര്യവും എന്നിവയും വീടുകളിലുണ്ടാവും. പെയിന്റ് മുതൽ വാതിലുകൾ വരെ അഞ്ചു മുതൽ ഇരുപത് വർഷം വരെ വാറണ്ടിയുള്ള സാമഗ്രികളാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല നിവാസികളോടും കേരളത്തോടുമുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
കേരള ബാങ്ക് ദുരന്തമുണ്ടായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ കടങ്ങൾ എഴുതി തള്ളി മാതൃകാപരമായ നടപടിയെടുത്തു. ദേശസാൽകൃത ബാങ്കിലെ കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കണം. കേരളത്തിന് പണമടയ്ക്കാം, പണമടച്ചാലോ അപ്പോഴും ഈ ദുരന്തബാധിതരായിട്ടുള്ള കടബാധിതരുടെ സിബിൽ സ്കോർ നിൽക്കും. ഇതാകുമ്പോൾ സിബിൽ സ്കോർ നിൽക്കില്ല, പുതിയ കടമെടുക്കാൻ അവകാശമുണ്ട്. സെക്ഷൻ പതിമൂന്ന് അനുസരിച്ചിട്ടുള്ള എന്തു നടപടിയെടുക്കും എന്ന് പതിമൂന്നിന് പറയണം എന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണെന്ന് കോടതി. കോടതി പറഞ്ഞതിൽ ഒരു കാര്യം കൂടിയുണ്ട്, പറ്റുമോ ഇല്ലയോ എന്ന് പറയണം. എന്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ നിലപാട്? അതിനർത്ഥം ഒരു വർഷമായി നിങ്ങൾ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനം പറയണം, അതനുസരിച്ച് കോടതി തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. കോടതിയുടെ നിർദ്ദേശം സ്വാഗതം ചെയ്യുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ കേരളത്തിനോടുള്ള അവഗണനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് ഇത് മാറുകയും ചെയ്യാണ്.
News bureau, Kottayam.